കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന BJP core committee യോഗം എല്ലാവരും ആകാംക്ഷയോടുകൂടിയാണ് നോക്കിക്കണ്ടത്. BJP സംസ്ഥാന അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ BJPയുടെ കടുത്ത തോൽവി, ഇതും കോർ കമ്മിറ്റിയിൽ ചർച്ചയാകുമെന്ന് ഏവരും കരുതി. എന്നാൽ ഈ വിഷയങ്ങളൊന്നും തന്നെ കോർ കമ്മിറ്റിയിൽ ചർച്ചയായില്ല. പകരം BJP ചില മാസ്റ്റർ പ്ലാനുകൾ കോർ കമ്മിറ്റിയിൽ തയ്യാറാക്കി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. BJP കേരളത്തിൽ നിർണായകമായ ഒരു ചുവടുവയ്പ് നടത്താൻ പോകുന്നു എന്ന വാർത്ത വരുന്നു, റിപ്പോർട്ട് വരുന്നു. BJP core committee യോഗത്തിൽ നേതൃമാറ്റം ചർച്ചയായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 41 സീറ്റ് എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകാനാണ് BJPയുടെ തീരുമാനം. ഈ വിഷയമാണ് കോർ കമ്മിറ്റിയിൽ പ്രധാനമായും ചർച്ചയായത്. തിരുവനന്തപുരം കോർപ്പറേഷൻ, തൃശൂർ കോർപ്പറേഷൻ എന്നിവയിൽ ഭരണം പിടിക്കുന്നത് ലക്ഷ്യം വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ചേർന്ന BJP core committee യോഗത്തിലെ പ്രധാന ചർച്ചകൾ നടന്നത്. കേരളത്തിലെ BJP ജില്ലാ കമ്മിറ്റികൾ വിഭജിക്കാനും ധാരണയായി എന്ന നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം കൂടി കോർ കമ്മിറ്റിയിൽ ഉണ്ടായി. ഇതോടെ BJP ജില്ലാ പ്രസിഡന്റുമാരുടെ എണ്ണം 31 ആവുകയാണ്. കൊച്ചിയിൽ ചേർന്ന BJP core committee യോഗത്തിന്റെ നിർണായക തീരുമാനം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങൾക്കാണ് കൊച്ചിയിൽ ചേർന്ന BJP core committee കൂടുതലും പ്രാധാന്യം നൽകിയത്. അത്തരം സുപ്രധാനമായ വിഷയങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ കോർ കമ്മിറ്റി കൈകാര്യം ചെയ്തത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ 41 എന്നതായിരിക്കും BJPയുടെ ലക്ഷ്യം. അതായത് 41 നിയമസഭാ സീറ്റുകളിൽ വിജയം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനമാണ് BJP ഇനി കേരളത്തിൽ നടത്താൻ പോകുന്നത്. അതിന് തക്ക സംഘടനാ സംവിധാനം ഉടച്ചു വാർക്കുന്നതിലേക്ക് BJP പോകുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. വിജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിന് തുടക്കമിടാനാണ് കോർ കമ്മിറ്റി യോഗത്തിലെ പ്രധാന ധാരണ. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിലെ BJP ജില്ലാ കമ്മിറ്റികൾ വിഭജിക്കാൻ വേണ്ടി ധാരണയായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും മിഷൻ 41 എന്ന ആ വലിയ ഒരു സാധ്യത BJP കാണുന്നു. വിജയം 41 നിയമസഭാ സീറ്റുകളിൽ വിജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് BJP ഇറങ്ങുന്നു. അതിന്റെ മുന്നോടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൊയ്യാൻ BJP plan ഇടുന്നു. എന്തായാലും കേരളത്തിലെ BJP നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ കോർ കമ്മിറ്റിയിൽ എടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ട് ജില്ലാ കമ്മിറ്റികൾ വിഭജിക്കും, ജില്ലാ പ്രസിഡന്റുമാരുടെ എണ്ണം കൂടും എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്.